ഇന്ന് ചേച്ചിയുടെ ജാതകം കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ചെറുപ്പത്തിൽ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിലും പിന്നീട് അത് പുറം ലോകം കാണുന്നത് ഇന്നാണ് കേട്ടോ. കാലത്ത് തന്നെ ഫുഡിൻ്റെ ഒക്കെ പരിപാടിയിലായിരുന്നു എല്ലാവരും. ഈ ജാതകം കൊടുക്കുന്ന ചടങ്ങിൽ നോൺ വെജ് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വെജിറ്റേറിയൻ ഐറ്റംസ് ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇത് എൻഗേജ്മെൻറ്റിൻ്റെ അന്നോ അല്ലെങ്കിൽ കല്യാണത്തിന് ഒരു മാസം മുന്നെയോ, ചില ആൾക്കാർ കല്യാണത്തിന് രണ്ട് ദിവസം മുന്നെയോ കല്യാണത്തിന് അന്ന് വരെയൊക്കെ കൊടുക്കാറൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എൻഗേജ്മെൻറ്റ് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ ആണ് കേട്ടോ ജാതകം കൊടുക്കുന്ന ചടങ്ങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ജാതകവും വിളക്കും അടക്കയും വെറ്റിലയും അരിയും പൂവൊക്കെ വെച്ച് ഒരു സൈഡിൽ ചെക്കൻ്റെ വീട്ടുകാരും ഒരു സൈഡിൽ പെണ്ണിൻ്റെ വീട്ടുകാരും നിരന്നിരുന്നതിന് ശേഷം പെണ്ണിൻ്റെ ജാതകം പെണ്ണിൻ്റെ മാമൻ ചെക്കൻ്റെ മാമന് കൊടുക്കുന്ന പരിപാടിയാണ് ഈ ജാതകം കൊടുക്കുന്ന ചടങ്ങ്. ഇത് എന്തിനാ ഏതിനാ എന്നൊന്നും നമുക്കറിയില്ല. ജാതകം കൊടുക്കുകയാണ് കൊടുക്കുകയാണ് കൊടുക്കുകയാണെന്ന് മൂന്ന് വട്ടം പറയും. ജാതകം വാങ്ങുകയാണ് വാങ്ങുകയാണ് വാങ്ങുകയാണെന്നത് മൂന്ന് വട്ടം പറയുകയും ചെയ്യും. ഇതോടുകൂടി നമ്മുടെ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഫുഡും കഴിച്ചിട്ട് അവർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ കാറ്ററിങ്ങിൻ്റെ ടീമൊക്കെ വന്നിട്ട് കണക്കൊക്കെ എടുത്തിട്ട് അവരും പോയി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ സേവ് the date ഷൂട്ടിന് പോയി കേട്ടോ. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാവേ.